ഹായ്, ഒരു അരമുറി തേങ്ങ നമുക്ക് മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു സവാള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. 4 മുട്ട അവിച്ച് വെച്ചു. അത് കഴിഞ്ഞൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആദ്യം നമുക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് വശക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതൊരു സൂപ്പർ ടേസ്റ്റി മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. എന്നതിന് ശേഷം ഒരു ചെറിയ തക്കാളി ഒന്നരിഞ്ഞ് അതിട്ട് കൊടുക്കാം. ചെറിയ തക്കാളി മതി, അതിട്ട് കൊടുത്തു. അതിനെ കുറച്ച് സമയം ഒന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് അതിനെ നല്ലവണ്ണം ഉടച്ചെടുക്കണം. ഒരു സൂപ്പർ ടേസ്റ്റി മുട്ടക്കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൽ മസാല ഐറ്റംസ് ഒന്നും ചേർക്കണ്ട. മുളക് പൊടി 1 സ്പൂണ്, 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം മതി മസാല ഐറ്റംസ്. സൂപ്പറാണ്, അടിപൊളിയാണ്. അതിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം നമ്മൾ നേരത്തെ മഷി പോലെ അരച്ച് വെച്ച് കൂട്ട് തട്ടിക്കൊടുത്തു. അതിനെ ഒന്ന് നല്ലവണ്ണം ചിക്കി വാട്ടിയതിന് ശേഷം നമ്മൾ അമ്മി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. മിക്സിയിൽ അരച്ചാലും മതി, ഞാൻ അമ്മിയിൽ അരച്ചതാണ്. അതിന് ശേഷം ഒരു തണ്ട് മല്ലിയില ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളെന്താ മുട്ടയെ തട്ടി. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വച്ച് വേവിക്കണം. അത് നല്ലവണ്ണം കുറുകിയതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി മുട്ടക്കറി റെഡിയായി. ഇനി അടുത്ത് നമുക്കെന്താ കുറച്ച് മീനൊന്ന് ഫ്രൈ ചെയ്യണം. അതിലേക്ക് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ചതച്ചെടുത്തു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുഴച്ച് റെഡിയാക്കി അങ്ങ് വച്ചു. ഇനി നമുക്ക് കുറച്ച് നെത്തോലി മീൻ കറി വയ്ക്കാം. അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ, ഒരു സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചു. ഒരു നെല്ലിക്ക വലിപ്പം പുളി ചേർത്തു. പിന്നെ നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും ചേർത്ത് അരച്ചു. അതിനുശേഷം നെത്തോലി മീനിലിടാൻ വേണ്ടി മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, പുളിച്ചിക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തു. നെത്തോലി മീനിന് ഉലുവ അരയ്ക്കാൻ പാടില്ല. അങ്ങനെ നല്ല അമ്മിയിലരച്ച നെത്തോലി മീൻ കറി റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ പറ്റുന്ന അയലയും നെത്തോലിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഇതിനിടയിൽ ഇനി എന്താ ചെയ്യാനുള്ളത്, നമുക്കൊരു സാമ്പാർ വെച്ച് കളയാം. അങ്ങനെ സാമ്പാറിന് വേണ്ടിയുള്ള പരിപ്പൊക്കെ ഞാൻ അടുപ്പിലിട്ടു. ഇവിടെ മീൻ കറി റെഡിയായി കഴിഞ്ഞു. അന്ന് നമുക്ക് ചോറിനെ ഒന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ സാമ്പാറിന് കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇപ്പോഴിട്ടത് ലാസ്റ്റ് ഘട്ടം ഇടുന്ന വെണ്ടയ്ക്കയും കത്തിരിക്ക, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ ഇതാ റെഡിയായി. നമുക്കൊന്ന് സാമ്പാർ കടുക് വറുത്ത് മാറ്റാം. സാമ്പാർ കടുക് വറുത്ത് മാറ്റിയ ശേഷം നമുക്ക് ഒരു കേരറ്റ് തോരനൊന്നുണ്ടാക്കണം. അങ്ങനെ ഇന്ന് ഞാൻ കേരറ്റ് തോരനാണ് വെക്കുന്നത്. സാമ്പാറൊക്കെ വെച്ച് റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ കേരറ്റ് തോരന് വേണ്ടി എല്ലാം റെഡിയായി, ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഞാൻ ഈ കേരറ്റ് തോരനിലും ഒരു മുട്ട അങ്ങോട്ട് തട്ടിപ്പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. അതെൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. കേരറ്റിലും ബീട്രൂട്ടിലൊക്കെ ഞാൻ മുട്ട ഇടുന്നത്. പക്ഷേ ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഇങ്ങനെ പറയണമെന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയണത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. എല്ലാവരും കാണണം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Thank you.